ബഹുമാനരായ ഉസ്താദുമാർ, ശബ്ദം ശ്രവിക്കുന്ന കൂട്ടുകാരെ, പ്രകൃതിയും ഇസ്ലാമും എന്ന പ്രസക്തമായ വിഷയത്തിലെ അല്പം ചില ചിന്തകളാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. പ്രിയരെ, പ്രകൃതിക്ഷോഭങ്ങളും ആഗോള താപനവുമൊക്കെ മനുഷ്യന് അനുദിനം വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏതൊരു ആധുനിക സമസ്യകൾ എന്നതുപോലെ പരിസ്ഥിതി സ്നേഹത്തിന്റെ വിഷയത്തിലും ഇസ്ലാമിന്റെ തത്വനിഷ്ഠിതമായ ശൈലിയിലേക്കാണ് ലോകം നടന്നെടുക്കുന്നത്. സസ്യലതാദികളും ജലവും ജന്തുജാലങ്ങളും അടങ്ങിയ സുന്ദരമായ പരിസ്ഥിതി ഇന്ന് വളരെയേറെ അപകടകരമായ അവസ്ഥയിലാണ്. മനുഷ്യ മക്കൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളാൽ കാരണം കരയിലും കടലിലും കുഴപ്പങ്ങൾ തെളിവായി എന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം പകൽ വെളിച്ചം പോലെ പുലരുന്നതാണ് ഇന്ന് നാം കാണുന്നത്. പരിസ്ഥിതിയിലെ ഓരോ സൂക്ഷ്മ വസ്തുക്കളെ കുറിച്ച് പോലും വ്യക്തവും സ്പഷ്ടവുമായ കാഴ്ചപ്പാടുകളാണ് വെച്ചു പുലർത്തുന്നത്. മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആദിമകാലം മുതൽ തന്നെ ഈ പാരിസ്ഥിതിക സ്നേഹത്തിന്റെ വെളിച്ചം നമുക്ക് കാണാനായി സാധിക്കും. പ്രഥമ പുത്ര മനുഷ്യനായ ഹാബിൽ റളിയല്ലാഹു അൻഹു കർഷകനായി ഒരു കർഷകനായിരുന്നു എന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തുമ്പോൾ ഇതിന്റെ പൗരാണികതയും നമുക്ക് വായിച്ചെടുക്കാൻ സാംബിയയിലെ ലുസാക്ക എന്ന സ്ഥലത്തെ ഒരു മൃഗശാലയുടെ അവസ്ഥ ഇവിടെ വിവരിക്കുക ഏറെ ഉചിതമാണെന്ന് തോന്നുന്നു. എന്തെന്നാൽ മൃഗശാലയുടെ വലിയ കൂടിന് മുമ്പിൽ എഴുതിയിട്ടുണ്ട് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ജീവി എന്ന്. പക്ഷേ കൂടിനുള്ളിൽ ഒരു ജീവിയെയും കാണാനായി സാധിക്കുന്നില്ല. മറിച്ച് സഞ്ചാരികളുടെ പ്രതിബിംബം കാണിക്കുന്ന പടുകൂറ്റൻ കണ്ണാടിയാണ് അവിടെ വെച്ചിട്ടുള്ളത്. മനുഷ്യനെ ലോകത്തെ ഏറ്റവും അപകടകാരിയായി ചിത്രീകരിക്കുന്ന ഈ മൃഗശാല ഇന്ന് അർത്ഥത്തിലും അക്ഷരത്തിലും യഥാർത്ഥമാണെന്ന് യഥാർത്ഥമായ ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ പരിസ്ഥിതി ഇത്രയേറെ മോശമായി കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ വരും തലമുറക്ക് മാതൃകയാകും വിധം പരിസ്ഥിതിയെ സ്നേഹിക്കാൻ നാം പ്രതിജ്ഞാവന്തരാവേണ്ടതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ പാരിസ്ഥിതിക സ്നേഹത്തിന്റെ അമൂല്യമായ പാഠങ്ങൾ പരിപൂർണമായി പകർത്തി. അതിനുശേഷം മാത്രം തന്നെ അനുചരന്മാരെ അതിന് മേൽ പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിസ്ഥിതിയുടെ പരിസ്ഥിതിയുടെ സ്നേഹത്തിന്റെ അതുല്യനായി വാഴ്ത്തപ്പെടുന്നത്. മറ്റേത് മതങ്ങളെക്കാളും ഇസ്ലാമിന്റെ പാരിസ്ഥിതിക കാഴ്ചപ്പാടുകൾ മൂല്യം കൽപ്പിക്കപ്പെടുന്നത് ഇതുകൊണ്ട് മാത്രമാണ്. യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്ന തന്റെ അനുചരന്മാർക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകാറുണ്ടായിരുന്ന ഒരു ഉപദേശം ഒരുപക്ഷെ ആധുനിക പരിസ്ഥിതി സംരക്ഷണ സംഘടനകൾക്കും വലിയ മാതൃകയാണ്. നിങ്ങൾ സ്ത്രീകളെയോ വൃദ്ധന്മാരെയോ വധിക്കരുത്, നിങ്ങൾ മരങ്ങളെ മുറിക്കുകയോ കെട്ടിടങ്ങൾ തകർക്കുകയോ ചെയ്യരുത് എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം. പരിസ്ഥിതിയുടെ മൂല്യം വിളിച്ചോതുന്ന ഏറ്റവും വലിയൊരു പ്രഖ്യാപനമായി ഈ പ്രഖ്യാപനത്തെ കാണുന്നതിനും യാതൊരു തെറ്റില്ല. പക്ഷേ പരി പരിസ്ഥിതി സംരക്ഷണത്തിനായി യു എൻ ഒ പോലത്തെ അന്താരാഷ്ട്ര സംഘടനകൾക്കും ഒരുപാട് പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും ആരും പരിസ്ഥിതി പാഠങ്ങൾ ജീവിതത്തിൽ നിഴലിപ്പിക്കുന്നതില്ല എന്നാണ് വസ്തുത. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ ബോധങ്ങൾ വ്യക്തി ജീവിതത്തിൽ നിന്നുയർത്തി നിന്ന് കൊള്ളേണ്ടതാണ്. വ്യക്തി ജീവിതത്തിൽ ഇത്തരം പാഠങ്ങൾ പകർത്തുമ്പോൾ മാത്രമാണ് അവിടെ നിന്ന് കുടുംബ ജീവിതത്തിലേക്കും ഇവ രൂപമാറ്റം ചെയ്യപ്പെടുകയുള്ളൂ. ഒട്ടകത്തിന്റെ മേൽ അമിതഭാരം കയറ്റി തന്റെ പ്രജയെ പ്രജയെ ഒരടി കൊടു കൊടുത്തുകൊണ്ട് അയാൾ ചെയ്തത് തെറ്റ് ചെറുതല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത ഉമർ റളിയല്ലാഹു അൻഹു പ്രാണിയായതിന്റെ പേരിൽ അവഗണിക്കപ്പെടേണ്ടതല്ല ഒരു മൃഗം എന്ന് ലോകം ലോകസംശയം കാട്ടിക്കൊടുത്തതായിരുന്നു. കരങ്ങ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി തന്നിലേക്ക് അബലതയായി ബോധി ബോധിക്കാൻ ബോധിപ്പിക്കാൻ എത്തിയ ഒട്ടകത്തെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാട്ടിയ പെരുമാറ്റം ഏറെ മാതൃകയ മാതൃകാപരമാണ്. ആദ്യം തന്നെ ഒട്ടകത്തെ ഒട്ടകത്തെ മുതലാളിയെ വിളിച്ചു. ഒട്ടകത്തിന്റെ മുതലാളിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഒട്ടകത്തെ അള്ളാഹു അള്ളാഹു നിങ്ങൾക്ക് ഉടമപ്പെടുത്ത ഉടമപ്പെടുത്തിയതെന്നത് ഇതിനെ പട്ടിണിക്കിടാനല്ല എന്ന് ആ അനുചരനെ പഠിപ്പിക്കുകയുമായിരുന്നു. മിണ്ടാപ്രാണികൾക്ക് പോലും അവരുടെ അവകാശം പകർത്തു നൽകുന്ന ഈ ഇസ്ലാം മതം എന്തുകൊണ്ടും അതുല്യമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ പവിത്രമായ ജീവിതങ്ങളിൽ നിന്നാണ് മുസ്ലിം ലോകം എന്നും പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനു അനുയായികളും മരങ്ങളോടും മറ്റു ജീവ ജീവന്റെ തുടിപ്പായ സസ്യങ്ങളോടുമെല്ലാം മുൻചെന്ന വിധത്തിൽ സൂക്ഷ്മ കാഴ്ചപ്പാടുകളാണ് വെച്ചു പുലർത്തുന്നത് വെച്ചു പുലർത്തുന്നതിന്റെ പ്രധാനമായും കാണു കാണാവുന്ന വസ്തുത എന്നത് ജന്തുലോകത്തിന്റെ സംരക്ഷണമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചലനം നിശ്ചല നിശ്ചലങ്ങളെ വ്യക്തമായി നിരീക്ഷിക്കുമ്പോഴാണ് യുദ്ധവേളയിൽ യുദ്ധവേളയിൽ മരച്ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ തന്റെ വാൾ മരക്കൊമ്പിൽ കൊത്തിവെക്കുന്നതിന് പകരം തൂക്കിയിടാറായിരുന്നു ആ പ്രവാചകന്റെ വിശലം വിശാല ആ പ്രവാചകന്റെ വിശാലമായ ജീവിതത്തിന്റെ അർത്ഥതലങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ലോകത്തെ സർവ്വ പരിസ്ഥിതി പ്രവർത്തന പ്രവർത്തകർക്കും മാതൃകയാകും വിധത്തിൽ മുൻചെന്ന മുൻചെന്നതിനു സമാധാനമായി ഒരുപാട് ഉദാ ചരിത്രങ്ങൾ ആ വിശാല ജീവിതത്തിൽ ദർശിക്കുവാന്നതാണ്.
One.
അനുചരരിൽ ഒരാൾ സ്നേഹപൂർവ്വം ഒരു പക്ഷിനെ സമ്മാനിച്ചപ്പോൾ അതിനെ അതിനെ തള്ളപ്പക്ഷിയുടെ അടുക്കൽ കൊണ്ടുവിടാൻ വിടലാണ് ഏറ്റവും ഉത്തമമെന്ന് പ്രതി പ്രതിവ പ്രതിവചിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം യുഗങ്ങൾക്കപ്പുറം നമ്മുടെ സമുദായത്തിന് ഏറെ പാഠം ഉൾക്കൊള്ളേണ്ടതാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികർ നമുക്ക് നമ്മ ഈ മനോഹരമായ പരിസ്ഥിതി എങ്ങനെ നമ്മിലേക്ക് എത്തിച്ചുവോ, അതുപോലെ മനോഹരമായി ചുറ്റുപാടുകൾ പുലരും തലമുറക്ക് കൈമാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുണർത്തിക്കൊണ്ട് ഞാൻ എന്റെ പ്രസംഗത്തിനെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.